ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിന് ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് വെറൈറ്റിയുടെ കോംബോയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ റയറായിട്ടുള്ള വെറൈറ്റീസാണ് നമ്മൾ രീതിയിലാണ് അത് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നൂറ് പേർക്കുള്ള ഇതായിരുന്നു ഓർഡറായിരുന്നു, അതെല്ലാം ഇപ്പോൾ സെയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് തന്നെ നമ്മൾ ഒരു അമ്പത് പേർക്കൂടെയുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. എല്ലാവർക്കും പിടിച്ചും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് കളേഴ്സ് ഏതൊക്കെയാണെന്നൊന്ന് കാണിച്ചേക്കാം. ഇതുണ്ടോ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള, അതായത് റോസും വൈറ്റും കൂടെ ചേർന്ന് നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫ് കണ്ടോ, പ്രത്യേക ഒരു ഭംഗിയാണ്. ഒരു ലേഡി ഫിംഗർ ഷെയ്ഡ് വരുന്നൊരു ലീഫ് ആണ്. അപ്പോൾ നല്ല ശിഖരങ്ങളൊക്കെ വന്നതുണ്ടോ, നമ്മളിത് ഈ ഒരു കണ്ടീഷനാണ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ജിഫിയിലാണോ ജിഫിയിലാണോ? ജിഫിയിലല്ല, നമ്മൾ ട്രെയിലാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ചകിരിച്ചോറും മണലും അല്പം ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പക്ഷേ നല്ല നല്ല വെറൈറ്റീസാണ് നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പിടിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് തരുന്നുണ്ട് പൂക്കളായിട്ടും, അതുപോലെ എല്ലാം പിടിച്ചെന്ന് പിന്നെ അവർ തന്നെ പിന്നെയും പിന്നെ ഓർഡർ നമുക്ക് തരുന്നുണ്ട്. അതിനൊത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇതുപോലെ നല്ല നല്ല വെറൈറ്റീസ് നമ്മൾ കളക്ട് ചെയ്ത് ഇതുപോലെ നമ്മൾ ജൈവ രീതിയിൽ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് ആദ്യത്തെ ഒരു കളറ്. രണ്ടാമത്തെ നമ്മുടെ കളറെന്ന് വെച്ചാൽ നല്ല ക്യൂട്ടായിട്ടുള്ള വെരിഗേറ്റഡിൻ്റെ മെറൂണേ. അപ്പോൾ ഇതിൽ കാണുമ്പോൾ ഒരു വ്യത്യാസം, കറക്റ്റായിട്ടുള്ള മെറൂൺ കിട്ടുന്നില്ല, പക്ഷേ റെഡ് പോലൊക്കെ തോന്നും. പക്ഷേ ഇത് ഡാർക്ക് മെറൂണാണ് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ഇതാണ് ഞാൻ എനിക്ക് തൊട്ട് ഇതുണ്ടോ കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലീഫിന് നല്ല ഭംഗിയാണ് കാണാൻ കണ്ടോ. ലീഫും അതുപോലെ നിറഞ്ഞ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് എല്ലാവേ. അപ്പോൾ ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും സ്പീഡ് ആൻഡ് സേഫിലും നമ്മൾ D T D T D C വഴി അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ ആകുന്നുള്ളത് നിങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ തന്നെ അത് പറയണം. ചിലർക്ക് ഡി ടി ഡി സി ആയിരിക്കും, ചിലർക്ക് സ്പീഡ് ആൻഡ് സേഫിൽ അയക്കുവാണെങ്കിൽ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഡി ടി ഡി സി ആയിരിക്കും കിട്ടുകയില്ലെന്നല്ല, പെട്ടെന്ന് നമ്മളതാണ് കൂടുതൽ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. അപ്പം കേരളത്തിൽ എവിടെയും രണ്ടാം ദിവസം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഇത് രണ്ടാമത്തെ ഒരു കളറാണ്. പിന്നെ നമ്മുടെ ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുണ്ടോ, അതായത് ഓറഞ്ചും വൈറ്റും കൂടെ മിക്സ് ചെയ്ത മൾട്ടി ഷെയ്ഡ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ലീഫ് കണ്ടോ, നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റിയാണ്. ശരിക്കും ഇതെല്ലാവർക്കും പിടിച്ച് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്ലാന്റ്. അതായത് നമ്മളൊരു നൂറെണ്ണം വെച്ചാൽ അതിൽ നമുക്ക് തന്നെ പിടിച്ച് കിട്ടുന്നത് ഒരു അമ്പതെണ്ണമായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക്. ഹാർഡ് വർക്കാണിത്, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താണ് നമ്മളിത് പിടിപ്പിച്ച് അയച്ചു കൊടുക്കുന്നത്. അപ്പം എല്ലാവരും വാങ്ങിക്കുക, സഹകരിക്കുക. അപ്പോൾ എല്ലാം നല്ല നല്ല വെറൈറ്റിയാണ്. ഇതിന് തന്നെ ഇനി വൈറ്റും വയലറ്റും അതുപോലെ തന്നെ റെഡിൽ വൈറ്റ് വരുന്നതും അങ്ങനെയൊക്കെ നിറഞ്ഞ് നല്ല നല്ല വെറൈറ്റീസ് ഇനി നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളത് ഫോളോ ചെയ്തോളുക കേട്ടോ. ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തോളുക. ഓക്കെ, അപ്പോൾ അതായത് മൂന്നാമത്തെ കളറ്. അടുത്ത നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു വെറൈറ്റി പ്ലാന്റാണ്. അതായത് ഒരു ബൾബ് തെളിഞ്ഞ് നിൽക്കുന്നൊരു ഇതാണ്. അതായത് നോക്കിയേ, നിങ്ങൾ നോക്കിയാൽ നല്ല ഇങ്ങനെ ഇത്രയേ ഉള്ളൂ, നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ ലീഫൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല എന്താണ് അതിൻ്റെ സൈഡ് ലീഫൊക്കെ നോക്കി നല്ലൊരു ബ്ലേഡ് പോലെയാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. ഡാർക്ക് ലീഫാണ്. പക്ഷേ കണ്ടോ ഫ്ലവർ നോക്കിക്കേ, നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഒരു വൈറ്റും ഒരു പീച്ച് കളറുമാണ്. പക്ഷേ ഇത്രയൊക്കെയാണ് നിറഞ്ഞ പൂക്കളുണ്ടെന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റീസാണ്. ഇതൊക്കെ നമ്മൾ കൂടുതൽ ഇത് ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് എടുക്കുന്നത് കൂടുതൽ മണൽ ആഡ് ചെയ്യുക, സാധാ മണ്ണ്, അല്പ ചാണകപ്പൊടി, പിന്നെ ചകിരിച്ചോറ് മിക്സ് ചെയ്ത് വെക്കുക. പോട്ടിന് മുക്കാ ഭാഗത്തോളം പോട്ടി മിക്സ് നിറച്ചാൽ മതി. അത് നമ്മൾ തരുന്ന പ്ലാന്റ് നിങ്ങളുടെ കൈ കിട്ടിയാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് ഇതുപോലെ ഫ്രഷായിട്ടായിരിക്കും അയച്ചു തരുന്നത്. വെള്ളം സ്പ്രേ ചെയ്ത് നോക്കി ഈ മണ്ണ് ഒരിക്കലും കളയരുത് കേട്ടോ. നല്ല ഹെൽത്തി റൂട്ട് വന്നിട്ടുണ്ട്. ഇത് ഇത് ഒരിക്കലും നിങ്ങൾ ഈ മണ്ണ് കളയരുത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോട്ടി മിക്സിൽ വെക്കുക, ഷെയ്ഡിൽ രണ്ടാഴ്ചത്തോളം വെക്കുക, നല്ലതായിട്ട് കെയർ ചെയ്യുക. എല്ലാ പ്ലാന്റും പിടിച്ച് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ വെറൈറ്റി ഓറഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കളറാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കാണിക്കാത്ത ഇപ്പോൾ പൂക്കളുള്ളതാണ് മാത്രം ഞാൻ എടുത്ത് കാണിക്കുന്നത്, ബാക്കി ഇല്ലാത്തതുണ്ട്. എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ്. പിന്നെ ഇത് വേറെ ഒരു പുതിയൊരു വെറൈറ്റിയാണ്. ഇതുണ്ടോ, നല്ലൊരു വൈറ്റും അതുപോലെ ഒരു റോസും പല പല കളർ മിക്സ് ചെയ്ത് നല്ല വെറൈറ്റി ഒന്നും എപ്പോഴും പൂക്കളാണ്. നല്ല ഭംഗിയുമാണ് ഇത് കാണാൻ. അപ്പോൾ ഇതിൻ്റെ തൈകളും വരുന്നുണ്ട് ഈ കൂടെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുണ്ടോ, നമ്മളിത് ജൈവ രീതിയിലൊക്കെ ഇങ്ങനെ ജൈവ രീതി പിടിപ്പിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, പിന്നെ രാസവളം ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം ഉള്ള രീതിയിൽ ഇതുണ്ടോ, ഇത് നല്ലൊരു ഭംഗിയല്ലേ ഇതിൻ്റെ രണ്ട് ഇതുണ്ട്. ഇതാണ് ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന കളർ. എല്ലാം നല്ല നല്ല കളറാണ്, ഒന്നിനൊന്നിന് അടിപൊളി കളറാണ്. വീഡിയോക്കകത്താണ് നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ പത്ത് കളറിൻ്റെ ഒരു കോമ്പോയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ. ഉണ്ട് കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട. പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മളിത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എപ്പോഴും പ്ലാന്റ് എടുക്കാനുണ്ടാകും. പിന്നെ നമ്മൾ റെയർ വെറൈറ്റി വരുമ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇല്ലാത്ത കളർ നോക്കി നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ സെലക്ഷൻ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഒന്നുകിൽ ഫൈവ് കളറായിട്ട് തരാം, അല്ലെങ്കിൽ ടെൻ കളറായിട്ട് മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനകത്ത് എല്ലാ കളറും ആഡാവുന്നുണ്ട്. അപ്പം അങ്ങനെ വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതുണ്ടോ, നമ്മളിതിങ്ങനെ ഇതുണ്ടോ ഇതുണ്ടോ അതിൻ്റെ ഇതുണ്ടോ ഈ ഇതുപോലത്തെ ഒരു പോട്ടിലേക്ക് നമ്മൾ വെച്ച് കൊടുത്ത ഇതുപോലെ ചെറിയ പ്ലാന്റ് നമ്മൾ പിടിപ്പിച്ചെടുത്തിട്ട് ഫ്ലവർ കണ്ടോ നിങ്ങൾ നിറഞ്ഞ് വന്നേക്കുന്നത്. ഇതിൻ്റെ ട്രിക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യുക, അതനുസരിച്ച് നമ്മളിതെന്താ ഇങ്ങനെ ഇത് ഇത്ര ഇതുപോലെ ബുഷായി നിൽക്കാൻ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, നോക്കി നല്ല രസമല്ലേ ഓറഞ്ചിൽ വൈറ്റ് വന്നേക്കുന്നത്, എന്ത് ഭംഗിയാണ് നോക്കി, നിറഞ്ഞ പൂക്കളല്ലേ. ഇതല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്, ഇതുപോലെ ബുഷായിട്ട് ഒറ്റ ഒരു പ്ലാന്റ് വെച്ച ഒരു മൂടാണേ. ഇപ്പോൾ കാണിച്ച ആ ടൈപ്പിലെ പ്ലാന്റ് വെച്ചിട്ട് ഇത്ര ആക്കി എടുത്തേക്കുന്നത്. ഇതുപോലെ ഒരു പത്ത് കളറ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എന്ത് ഭംഗിയല്ലേ, എല്ലാ കളറും കൂടി ഇങ്ങനെ നിൽക്കുന്നതാണ്, അടിപൊളിയല്ലേ. നിറഞ്ഞ് പൂക്കളുണ്ടെന്ന് വെറൈറ്റി എന്ന് വെച്ചാൽ ഇതെല്ലാം ഉണ്ട് ഈ കുമ്പയിൽ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേണമെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പ്രൈസൊക്കെ നമ്മ അതിലെ കൂടെ ആയിരിക്കും പറയുന്നത്. ഓക്കെ, ഞാൻ പൊതുവെ പ്രൈസ് പറയാറില്ല, എല്ലാം വാട്സപ്പിലൂടെയാണ്. നിങ്ങൾക്ക് അതിൽ കൂടെ എല്ലാം കറക്റ്റ് ഡീറ്റെയിൽ തരുന്നതായിരിക്കും കേട്ടോ. ഒത്തിരി റേറ്റൊന്നുമില്ല. നല്ല നല്ല വെറൈറ്റി വേണമെങ്കിൽ ശകലം അല്പം റേറ്റ് ഉണ്ട്, എന്നാലും ഇല്ല തീരെ ഇല്ലെന്നല്ല, അതുപോലെ റെയറായിട്ടുള്ള വെറൈറ്റിയാണ് നമ്മൾ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് പിടിപ്പിച്ച് തരുന്നത്. നിങ്ങളൊന്ന് ഓർക്കണം. എന്നിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നല്ലൊരു സെയിൽ വീഡിയോ ഇട്ട് ഉടൻ വരുന്നതായിരിക്കും. Okay, bye bye, thank you.